തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറയിലാണ്. tripunithura നഗരസഭയിൽ ഇപ്പോൾ ഊർജ്ജസ്വലമായി തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ tripunithura BJP പിടിക്കുമോ? ഇത്രയും കൊല്ലത്തെ ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുമ്പോൾ അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയൊക്കെ tripunithura നഗരസഭയെ തളർത്തി കളയുമ്പോൾ അപ്പോൾ ഇത്തവണ BJP ഇവിടെ തൃപ്പൂണിത്തുറയിൽ ഇടം ഉറപ്പിക്കുമോ, സീറ്റ് ഉറപ്പിക്കുമോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ഇത്തവണ tripunithura BJP പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
BJP തീർച്ചയായിട്ടും മുനിസിപ്പല് തന്നെ BJPക്ക് തന്നെ കിട്ടുന്നതാണ് പ്രതീക്ഷ.
ഈ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
അതെ, എല്ലാവരിലും ഒരു മാറ്റം. നമ്മളിപ്പോ പ്രചരണത്തിന് ഇറങ്ങുമ്പോഴും എല്ലാവരിലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് CPM ആവട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ് ആവട്ടെ, എല്ലാവരിലും ആ പ്രദേശത്തെ സ്ത്രീകളിലാണ് കൂടുതലും മാറ്റങ്ങൾ എനിക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.
ചേച്ചി ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഞാൻ 37, 37 ഈ വാർഡ് പാലസ് വാർഡ്.
37. ഇവിടെ ജനങ്ങള് പിന്നെ നമ്മുടെ ഭരണത്തെ എങ്ങനെയാണ് നോക്കുന്നത്? അതുപോലെ തന്നെ കേരളത്തിലും കേന്ദ്രത്തിലുള്ള ആ ഒരു വ്യത്യാസം ഇവിടെയുള്ള ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ?
അതെ, അത് എല്ലാ സാധാരണ ജനങ്ങൾക്കിടയിലും ഇപ്പൊ ശബരിമല പ്രശ്നം എല്ലാം കേന്ദ്രത്തിന്റെ narendra modi യുടെ കുറെ പദ്ധതികളുണ്ടല്ലോ, അതെല്ലാം ആദ്യം നമ്മുടെ കേരള സർക്കാരാണ് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലൈഫിന്റെ അത് തന്നു ഇത് തന്നു. അപ്പൊ സാധാരണ ജനങ്ങളിലാണെങ്കിലും അത് മനസ്സിലായി തുടങ്ങി. അതല്ല കേന്ദ്രത്തിൽ നിന്ന് വന്നത്. അതുകൊണ്ട് നമ്മളതിനൊരു വികസന രേഖ എന്ന് പറഞ്ഞൊരു ലഘുലേഖയും കൂടി ഇറക്കിയിട്ട് സാധാരണ ജനങ്ങളിൽ അത് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. BJPയില് എല്ലാ തരത്തിലുള്ള സാധാരണ ആൾക്കാരും തൊട്ട് ഏതറ്റം വരെയുള്ള ആൾക്കാർ വരെ ഉണ്ട് സത്യം പറഞ്ഞാല്. പിന്നെന്താ,
സമൂഹത്തിലെ ഈ വികസനം നോക്കിക്കണ്ടിട്ടല്ലേ BJP?
അതെ അതെ അതെ, സമൂഹത്തിൽ ഇപ്പൊ ലൈഫിന്റെ പദ്ധതി തന്നെ സാധാരണ ഏറ്റവും താഴെയുള്ള ജന ഈ tripunithura നഗരസഭയിൽ തന്നെ ഈ വാർഡ് പാലസ് വാർഡ് 10 കൊല്ലം BJP തന്നെയാണ് സിറ്റിംഗ് കൗൺസിലായിരുന്നത്. അത് താഴെക്കിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ തന്നെയാണ് നമ്മൾ ലൈഫിന്റെ പദ്ധതികളും. ഇത് ശൗചാലയം തന്നെ ഇല്ലായിരുന്നു കുറെ ഭാഗത്ത്. അതിപ്പോ ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കില്ല. ശൗചാലയം ഇല്ലായിരുന്നു ഈ tripunithura ഇത്രയും നല്ലൊരു രാജനഗരിയിൽ ഉണ്ടായില്ല എന്ന് ചിന്തിക്കും. പക്ഷെ അത് 114 ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് BJP.
പിടിക്കണമെന്നാണ് ആഗ്രഹം. ഏറെക്കുറെ അത് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു 27 സീറ്റ് ഉറപ്പായാൽ ഭരണം നമുക്ക് സേഫായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ആ ഒരു ആഗ്രഹം മുൻനിർത്തിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേടുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഇതുവരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ആ ഒരു മാറ്റം അവർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
കുറേയൊക്കെ ഞങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും അവരെ ബോധവൽക്കരിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ അവര് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ദൈനംദിന സംഭവങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്ത് അവരുടെ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ടാണെങ്കിലും എല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒറ്റ മഴയ്ക്ക് തന്നെ നമ്മുടെ നഗരി മുഴുവൻ വെള്ളത്തിലാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തെരുവുനായ ശല്യം എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അവരെ കൂടുതൽ പറഞ്ഞ് നമുക്ക് ഉദ്ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അവർക്ക് ഓൾറെഡി അറിയാം. എന്നാലും ഞങ്ങളിത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വികസനമാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഒരു മെയിൻ ഒരിത്. ഇത്രയും നാള് ഇടതുപക്ഷം ഭരിച്ചിട്ട് ഒരടിസ്ഥാന സൗകര്യം ഒന്നും tripunithura നഗരത്തിൽ ലഭ്യമല്ല. ഇടുങ്ങിയ വഴികളും ട്രാഫിക് ജാമും എല്ലാം ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. 19 വർഷം മുമ്പുള്ള റോഡുകളൊക്കെ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. വീതി കൂട്ടുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. അപ്പൊ അതൊക്കെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്, അവര് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭരണത്തിന്റെ ഒരു ഇതിലേക്ക് തന്നെയാണ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടുമെന്നാണ്, ഒരു മാറ്റം ആവശ്യമാണ്.
ഉറപ്പായിട്ടും പിടിക്കും. ഇപ്പോൾ ജനങ്ങൾ ഒരുപാട് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ BJP ഈ പ്രാവശ്യം സീറ്റ് ഉറപ്പിച്ചിരിക്കുന്ന tripunithura യിൽ നല്ല നല്ല സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇട്ടിരിക്കുന്നത്. വിജയം ഉറപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
tripunithura ഇത്തവണ നമ്മൾ ഭരിക്കും, നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വീടും കയറി ഇറങ്ങി സമ്പർക്കം നടത്തി തന്നെയാണ് ഓരോന്നും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രത്യേകിച്ച് ഓരോ വീടുകളിലും ചെന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഇത്രയും നാൾ ഭരിച്ച കോൺഗ്രസ്സുകാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും അത്രത്തോളം ഈ tripunithura നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് തന്നെയാണ് വിജയം. നമ്മൾ ഈ തവണ ഇവിടെ ഭരിക്കും.
ഞാൻ മരട് മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥിയാണ്.
മരട് മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥികളാണ് വന്നത്.
19-ാം ഡിവിഷനിൽ മത്സരിക്കുകയാണ്. വിജയം ഉറപ്പാണ് ഇപ്രാവശ്യം. മരട് മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഈ തവണ പിടിക്കും.
ഇത്തവണ മരട് മുനിസിപ്പാലിറ്റിയിൽ നല്ല ട്രെൻഡ് ആണ്. നമ്മൾ പോകുന്നിടത്തൊക്കെ നല്ല റെസ്പോൺസ് ആണ്.
റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മാറ്റം വേണം എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യും, നിങ്ങളെ ജയിപ്പിക്കുന്നു വളരെ ഉറപ്പ് വന്നിരിക്കുകയാണ്. ഓക്കെ.
നിങ്ങൾ പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ tripunithura നഗരസഭയിൽ ഓൾറെഡി നമ്മുടെ BJPക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ജനങ്ങളിലേക്ക് എത്തുന്നത് ഇവിടെ BJP ഇവിടെ വന്നിട്ട് തന്നെ നല്ല റെസ്പോൺസും നല്ല ഇതുമാണ്, നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സർക്കാരിന്റെ പദ്ധതികൾ തന്നെയാണ് ഏറ്റവും വലിയ വാഗ്ദാനം.
ഇവിടെയുള്ള ഭരിക്കുന്ന പാർട്ടിയുടെ ഇതിനൊക്കെ നിശിതമായിട്ട് വിമർശിക്കുകയും അതിന്റെ പ്രതികരിക്കാനുള്ള ഇതെല്ലാം സർഗശക്തി ഇതെല്ലാം BJP ഇവിടെ കാണിച്ചിട്ടുണ്ട്. tripunithura നഗരസഭയിൽ ഞങ്ങൾ സമീപത്തുള്ള മരട് നഗരസഭയുടെ കണ്ടസ്റ്റന്റ് ആണെങ്കിൽ പോലും. ഓക്കെ, ശരിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ താമര വിരിയിക്കും. ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ താമര വിരിയിക്കും. ഓക്കെ.